ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. ഏകദേശം 9 വർഷത്തോളം നീണ്ടുനിന്ന നടി പീഡന കേസിനൊടുവിൽ അവസാനം എട്ടാം പ്രതിയായ ദിലീപിനെ കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ദിലീപിൻ്റെ സിനിമാ ഭാവിയെപ്പറ്റിയാണ് cinemakambam അന്വേഷിക്കുന്നത്. ഒരു കാലത്ത് dileep മലയാള സിനിമയിലെ മുഖ്യമായ ഒരു പവർ സെൻ്ററായിരുന്നു. മലയാള സിനിമയുടെ സമസ്ത മേഖലകളെയും നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിൽ ദിലീപിൻ്റെ സ്വാധീനം അതിശക്തമായിരുന്നു. മാത്രമല്ല, ഒരു അഭിനേതാവെന്ന നിലയിലും ഒരു മികച്ച കരിയറും മികച്ച സ്റ്റാർഡവും അദ്ദേഹത്തിന് അക്കാലത്തുണ്ടായിരുന്നു. തുടരെ തുടരെ ഹിറ്റുകളും ഇൻഡസ്ട്രി ഹിറ്റുകളുമായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം. സല്ലാപം, ഈ പുഴയും കടന്ന്, പഞ്ചാബി ഹൗസ്, ജോക്കർ, ഈ പറക്കും തളിക, മീശമാധവൻ, CID Musa, തിളക്കം, കൊച്ചി രാജാവ് തുടങ്ങി അനവധി ഹിറ്റുകൾ അദ്ദേഹത്തിൻ്റെതായി പിറന്നുകൊണ്ടേയിരുന്നു. സ്ലാപ്സ്റ്റിക് കോമഡിയും വൈകാരിക രംഗങ്ങളുമെല്ലാം കൂടിക്കലർന്ന ഫാമിലി ഓറിയൻറ്റഡ് ഡ്രാമകളായിരുന്നു ദിലീപിൻ്റെ ശക്തി. അങ്ങനെ മലയാള സിനിമയിൽ മുടിചൂടാ മന്നനായി ഇരിക്കുന്ന കാലത്താണ് അദ്ദേഹത്തിനെതിരെ ഇങ്ങനെയൊരു കേസ് വരുന്നത്. 2017 വന്ന ആ നടി പീഡന കേസിൽ ദിലീപിൻ്റെ മേൽ ഗൂഢാലോചന കുറ്റമാണ് ആരോപിക്കപ്പെട്ടത്. dileep കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്നവരിൽ നല്ലൊരു വിഭാഗം ജനങ്ങളുണ്ടായിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമെല്ലാം തന്നെ ദിലീപിനെ പ്രതിസ്ഥാനത്ത് ചേർത്ത് വിചാരണ ചെയ്തത് ഒരു വലിയ തിരിച്ചടിയായി അദ്ദേഹത്തിന് മാറുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് വരെ പുറത്തിറങ്ങിയ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഒരു സിനിമയൊഴിച്ച് ബാക്കിയെല്ലാം തന്നെ വൻ പരാജയങ്ങളായി ബോക്സ് ഓഫീസിൽ നിലംപൊത്തി. നടി പീഡന കേസുണ്ടായ സമയത്ത് ദിലീപിനെതിരെ സംശയത്തിൻ്റെ വാൾമുന നീങ്ങുന്നതിനിടയിലാണ് രാമലീല ഇറങ്ങിയത്. ആ സിനിമയ്ക്ക് ഒരു മികച്ച പ്രതികരണം ലഭിച്ചെങ്കിലും അതിനുശേഷം വന്ന സിനിമകളൊന്നും തന്നെ ദിലീപിന് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും ദിലീപിനെതിരെയുള്ള ആരോപണങ്ങൾ മൂർച്ച കൂടുകയും അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. 9 വർഷത്തിന് ശേഷം ആ കേസിൻ്റെ വിധി ദിലീപിനെ കുറ്റവിമുക്തനാക്കുമ്പോൾ ഇനി ദിലീപിൻ്റെ ഭാവി എന്തായിരിക്കും? അദ്ദേഹത്തിന് പഴയ പോലെ മലയാള സിനിമയിൽ തൻ്റെ ആധിപത്യം പുനഃസ്ഥാപിക്കാൻ കഴിയുമോ? അദ്ദേഹത്തിൻ്റെ സിനിമകൾ പഴയ പോലെ വീണ്ടും സ്വീകരിക്കപ്പെടുമോ? ഇതൊക്കെയാണ് cinemakambam ഇവിടെ പരിശോധിക്കുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ദിലീപിൻ്റെ മടക്കത്തെ 3 തലത്തിലാണ് cinemakambam പരിശോധിക്കുന്നത്. ഒന്ന് നിയമപരമായി, 2 സംഘടനാപരമായി, 3 ജനപ്രിയപരമായി. കേസിൽ കുറ്റവിമുക്തനാക്കിയതോടുകൂടി ദിലീപിൻ്റെ മടങ്ങിവരവിന് നിയമപരമായി വലിയ തടസ്സങ്ങളൊന്നുമില്ല. മാത്രമല്ല, നിർമ്മാതാക്കളുടെ സംഘടനയും ഫെഫ്കയും അമ്മയുമെല്ലാം തന്നെ ദിലീപിൻ്റെ തിരിച്ചുവരവിനെ സ്വാഗതം ചെയ്യുന്ന തരത്തിലുള്ള സമീപനങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്. നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന അമ്മയുടെ ഡിപ്ലോമാറ്റിക് നിലപാട് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപിന് അനുകൂലമാണ്. നിർമ്മാതാക്കളുടെ സംഘടനയാകട്ടെ ദിലീപിന് സംഘടനയ്ക്ക് തിരിച്ചു വരാൻ അവകാശമുണ്ടെന്ന് തുറന്നു തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഫെഫ്കെ ആകട്ടെ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ഔദ്യോഗികമായി തങ്ങൾ യോഗം ചേരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ നിലപാടും ദിലീപിൻ്റെ തിരിച്ചുവരവിന് അനുകൂലമാവാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ സംഘടനാപരമായും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നിയമപരമായും സംഘടനാപരമായുമെല്ലാം അനുകൂല നിലപാടാണെങ്കിലും ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കണമെങ്കിൽ ജനങ്ങളുടെ അംഗീകാരം തന്നെ വേണം. ഒരു കാലത്ത് ഏറ്റവും ജനപ്രിയമായ ഒരു നടനായിരുന്നു dileep. എന്നാൽ അതിലുണ്ടായ ഇടിവ് ഈ കോടതി വിധി പ്രകാരം തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ആ നടി പീഡന കേസ് വന്നതിന് ശേഷം ഇത്രയും കാലം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയും വിജയിച്ചില്ല എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയുള്ള അദ്ദേഹത്തിനെ പൂർണ്ണമായും വെള്ളപൂശി പഴയതുപോലെ തങ്ങളുടെ ഇഷ്ടനായകനാക്കി സ്വീകരിക്കാൻ പ്രേക്ഷകർ തയ്യാറാവുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ സംശയിക്കാൻ പല കാരണങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് dileep നിയമപരമായി കുറ്റവിമുക്തനായെങ്കിലും അദ്ദേഹം കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് ഇപ്പോഴും. മാത്രമല്ല, മാധ്യമങ്ങളും പൊതുസമൂഹവുമെല്ലാം തന്നെ ഇപ്പോഴും അദ്ദേഹത്തെ അവിശ്വാസത്തോടു കൂടിയാണ് കാണുന്നത് എന്നുള്ളതാണ് ഒരു സത്യം. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ എങ്ങനെ സ്വീകരിക്കപ്പെടുമെന്ന് ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരമായിരുന്നു dileep.
ആശങ്കയുണ്ട്.
അങ്ങനെ തങ്ങളുടെ അയൽപക്കത്തെ പയ്യൻ ഇമേജുള്ള ഒരു നടൻ, അയാളുടെ ജീവിതത്തിലുണ്ടായ ഈ കറുത്ത പാടുകൾ അദ്ദേഹത്തിനുള്ള ജനപ്രിയത നഷ്ടപ്പെടാൻ മുഖ്യ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകൾ തെളിയിക്കുന്നത്. മറ്റൊന്നുള്ളത് ഇത്രയും കാലത്തെ ഗ്യാപ്പാണ്. 10 വർഷത്തിന് ശേഷം അദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് സജീവമാവാൻ ശ്രമിക്കുമ്പോൾ സിനിമയും അതുമായി ബന്ധപ്പെട്ട താരഘടനയുമെല്ലാം തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. mohanlal ഉം മമ്മൂട്ടിയും ഒഴിച്ച് 10 വർഷം മുമ്പുള്ള താരഘടനയിലെല്ലാം സമൂലമായ മാറ്റമുണ്ടായിട്ടുണ്ട്. ഇന്ന് സിനിമയുടെ മുഖ്യധാരയായി പ്രവർത്തിക്കുന്നത് പുതുതലമുറയുടെ താരഘടനയാണ്. അത് പൃഥ്വിരാജും ഫഹദ് ഫാസിലും ടൊവിനോയും ആസിഫ് അലിയുമെല്ലാം അടങ്ങിയ ഒരു താരഘടനയാണ്. മാത്രമല്ല, സിനിമയിലുണ്ടായ ന്യൂജൻ തരംഗങ്ങൾ പഴയ ഫാമിലി സ്ലാപ്സ്റ്റിക് കോമഡി സിനിമകളിലെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ദിലീപിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ സിനിമാ ആസ്വാദന ശൈലികളിൽ നിന്നും പ്രേക്ഷകരും മലയാള സിനിമയും ബഹുദൂരം മാറിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിലിറങ്ങിയ ദിലീപിൻ്റെ പതിവ് ശൈലികളിലുള്ള സിനിമകൾ പരാജയപ്പെടാനുള്ള ഒരു വ്യക്തമായ കാരണം ഇതും കൂടിയാണ്. മാത്രമല്ല, മലയാള സിനിമയുടെ ഇന്നത്തെ പവർ സെൻ്ററായി മാറിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറ താരഘടനയും ദിലീപിൻ്റെ വരവിനെ അത്ര നല്ല രീതിയിൽ സ്വാഗതം ചെയ്യണമെന്നുമില്ല. ഈ കാരണങ്ങളെല്ലാം കാണിക്കുന്നത് ദിലീപിൻ്റെ ശക്തമായ ഒരു തിരിച്ചുവരവ് പെട്ടെന്നുണ്ടാകണമെന്നില്ല എന്നാണ്. കുറച്ച് ക്ഷമയോടുകൂടിയുള്ള ഒരു തിരിച്ചുവരവിനായിരിക്കും അദ്ദേഹം ശ്രമിക്കുക എന്നാണ് തോന്നുന്നത്. തൻ്റെ ബന്ധങ്ങളും സ്വാധീനവും എല്ലാം തന്നെ കൂടുതൽ ക്ഷമയോടുകൂടി ഈ രംഗത്തേക്ക് തിരിച്ചു വരാനും അങ്ങനെ സംഘടനകളിലേക്ക് തിരിച്ചു കയറാനുമായിരിക്കാം അദ്ദേഹം ശ്രമിക്കുക. മാത്രമല്ല, സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിലും ആ സൂക്ഷ്മത അദ്ദേഹം കാണിച്ചാൽ അദ്ദേഹത്തിന് മലയാള സിനിമയിൽ വീണ്ടും വേരുകൾ ഉറപ്പിക്കാനുള്ള സാവകാശം കിട്ടും. ഇത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തുടർന്നും മലയാള സിനിമയിൽ ഉണ്ടാക്കുന്നതിന് കാരണമാവുമെങ്കിലും അദ്ദേഹത്തിന് തൻ്റെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത രീതിയിൽ നടിപീഡന കേസും അത് പൊതുസമൂഹത്തിൻ്റെ മനോഭാവത്തിലുണ്ടാക്കിയ മാറ്റങ്ങളുമെല്ലാം തന്നെ ഇനിയും വളരെ കാലത്തോളം അദ്ദേഹത്തിൻ്റെ കയ്യിലെ ഒരിക്കലും കഴുകിക്കളയാൻ കഴിയാത്ത ഒരു കറയായി പ്രേക്ഷക മനസ്സിൽ നിലനിൽക്കുമെന്നുള്ളതാണ് മറ്റൊരു സത്യം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.